Hello, welcome to Rathi two point. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ജലദോഷം കാരണം എനിക്ക് സൗണ്ടിനൊരു ഇത്തിരി പ്രശ്നമുണ്ട്. എല്ലാവരും എന്നോട് സഹകരിക്കില്ലേ? ഞാനിന്ന് വന്നത് ഒരു നിഷിദ്ധവുമായിട്ടാണ്. ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട കേട്ടോ. ഞാൻ അതുകൊണ്ട് എൻ്റെ ഇൻട്രോയിൽ പറയും ഇന്ന് പറയുന്നത് നിഷിദ്ധമാണോ അല്ലയോ എന്ന്. സോ ഇൻട്രോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. എൻ്റെ ചാനലിൽ വരുന്ന കഥകളൊക്കെ നിങ്ങൾക്കിഷ്ടമാകുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും എനിക്ക് വേണം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഞാൻ രതി. ഒരിക്കൽ കേട്ടാൽ മറക്കാനാവാത്ത കഥകളുടെ തമ്പുരാട്ടി. ഞാൻ ഷിജോയ്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ വീട്ടുകാരുടെ കാരുണ്യത്തിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അഞ്ചടി ഏഴ് ഇഞ്ചാണ് എൻ്റെ ഉയരം. അത്യാവശ്യം തടിയുമുണ്ട്. വയസ്സ് മുപ്പതായി. ജോലിയൊന്നും സെറ്റാവാത്തതുകൊണ്ട് ഭാവി കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു മഹാപ്രളയ സമയത്ത് വയനാട്ടിൽ നിന്നും അപ്പന്റെ പെങ്ങൾ ജെസ്സി ആന്റിയും അവരുടെ മകന്റെ ഭാര്യയും കൂടെ എൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ വന്നു. അവർ താമസിക്കുന്ന ഭാഗത്ത് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ളതിനാൽ മാറി നിൽക്കാൻ അവരുടെ പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം വന്നതിനാലാണ് അവരെൻ്റെ വീട്ടിലേക്ക് വന്നത്. ജെസ്സി ആന്റിയുടെ ഭർത്താവും മകനും നാട്ടിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ നിന്നു. എനിക്ക് ആന്റിയെ തീരെ ഇഷ്ടമില്ല. അവർക്കെന്നെ കാണുമ്പോഴെല്ലാം കുറ്റം പറയാനേ നേരമുള്ളൂ. എനിക്ക് പണിയൊന്നുമില്ലാത്തോണ്ട് അതും പറഞ്ഞ് കളിയാക്കാൻ അവർക്കൊരു പ്രത്യേക താല്പര്യമാണ്. അങ്ങനെയുള്ള അവർ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ മഴ ശക്തി പ്രാപിച്ചു. എല്ലായിടത്തും വെള്ളം കയറിയ അവസ്ഥയായിരുന്നു. ഞങ്ങളുടെ പ്രദേശം വെള്ളം വരാത്ത ഏരിയയായിരുന്നു. സന്ധ്യയ്ക്ക് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആന്റിയും അവരുടെ മരുമകൾ ഷീനയും എൻ്റെ അപ്പനും അമ്മയും പെങ്ങന്മാരും എല്ലാരും കൂടി ഭയങ്കര കളിയും ചിരിയും. ഞാൻ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ വീടിന്റെ മുകളിൽ എൻ്റെ മുറിയിലോട്ട് പോയി. സമയം എട്ട് മണി കഴിഞ്ഞതോടെ ഫുഡ് കഴിക്കാൻ കുഞ്ഞിപ്പെങ്ങൾ വന്ന് വിളിച്ചു. ഞാൻ ചെന്നപ്പോൾ എല്ലാരും മേശയ്ക്ക് ചുറ്റും ഇരിപ്പുണ്ട്. ഞാൻ നേരെ ചെന്നിരുന്നത് എൻ്റെ ആജന്മ ശത്രുവായ ജെസ്സി ആന്റിയുടെ അടുത്താണ്.
അപ്പോഴാണ് ഞാൻ ജെസ്സി ആന്റിയെ ശ്രദ്ധിച്ചത്. അവരെക്കുറിച്ച് പറഞ്ഞാൽ ആന്റിയുടെ പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പത്തൊമ്പതാമത്തെ വയസ്സിൽ മകനും ഉണ്ടായി. മകൻ ഇപ്പോൾ പ്രായം ഇരുപത്തിനാല്, ആന്റിക്ക് നാൽപ്പത്തിനാല് വയസ്സും. പക്ഷെ കണ്ടാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സേ പറയൂ. അഞ്ചര അടി ഹൈറ്റുണ്ട്, വെളുത്ത നിറം, പോർക്കും ബീഫും ഒക്കെ കഴിച്ച് നെയ്യ് മുറ്റിയ ഒരു ഒന്നാന്തരം മലഞ്ചരക്കാണ് ജെസ്സി ആന്റി. സേവ്യറങ്കിൾ എങ്ങനെ ഇതിനെ മേയിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ബൈക്കാണെങ്കിൽ പറയുകയും വേണ്ട, ആദ്യം കണ്ടിരുന്നതിനേക്കാൾ ഒന്നുകൂടി ഒന്ന് കൊഴുത്തിട്ടൊക്കെയുണ്ട്. വയസ്സ് കൂടുന്നതനുസരിച്ച് കൊഴുത്തു വരുവാണല്ലോ കർത്താവേ എന്ന് മനസ്സിൽ ഞാൻ വിചാരിച്ചു. ജെസ്സി ആന്റിയെക്കുറിച്ച് ഡീറ്റെയിലായി Telegram ചാനലിൽ ആന്റിയുടെ ഭംഗിയെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തേക്കാം കേട്ടോ. അവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ കഥയിലേക്ക് തിരിച്ചു വരാം. അവരുടെ മകന്റെ കൊച്ചിനെ എന്റെ രണ്ടാമത്തെ പെങ്ങൾ ഡാലിയ ഒന്ന് എടുത്തു നോക്ക് ചേട്ടായി എന്നും പറഞ്ഞ് എന്റെ മടിയിൽ വെച്ച് തന്നു. ഞാൻ കൊച്ചിനെ എന്റെ മടിയിൽ വെച്ച് കളിപ്പിച്ചു. ഇത് കണ്ട്, ആഹാ, നിനക്ക് ഇതുപോലെ കൊച്ചുങ്ങളെ എത്തി കൊഞ്ചിക്കാൻ യോഗം ഉണ്ടാകുവോടാ എന്നിട്ട് പിന്നെയും ആന്റി എന്നോട്, നീ ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നോക്കി നടന്നു, തൻ്റെ ഇടമുള്ള ആൺപിള്ളേർ ഒക്കെ കെട്ടി അവർക്ക് കൊച്ചുങ്ങളും ഉണ്ടായി. ഇത് കേട്ട് ഞാൻ കൊച്ചിനെ അമ്മച്ചിയെ ഏൽപ്പിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോയി. നീ എങ്ങോട്ടാ കെറിവിച്ചു പോണേ എന്ന് അപ്പന്റെ വക ആന്റിക്കൊരു സപ്പോർട്ട് ചോദ്യവും. അങ്ങനെ ഞാൻ റൂമിൽ പോയി കിടന്നു. ജെസ്സി എനിക്ക് ഒരു സമാധാനവും തരുന്നില്ലല്ലോ എന്റെ കർത്താവേ. ഇവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അമ്മച്ചി സ്റ്റെയർ കേസ് കയറി വരുന്നത്. എടാ ജോയ് മോനെ, ആന്റി ഇവിടെ കട്ടിലിൽ കിടന്നോട്ടെ. അപ്പൊ ഞാനോ അമ്മച്ചി? എടാ നീ താഴെ ബെഡ് വിരിച്ച് കിടന്നു, അവര് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുവേ. ഷീനയും നിന്റെ പെങ്ങന്മാരും അവരുടെ മുറിയിൽ കിടക്കാൻ നിൽക്കുകയാണ്. അവിടെ ആന്റിക്ക് കൂടി കിടക്കാൻ സ്ഥലമില്ലടാ. നീയാകുമ്പം ഇവിടെ ഒറ്റയ്ക്കല്ലേ. ആന്റി കട്ടിലിൽ കിടന്നോട്ടെ, നീ നിലത്ത് കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും മോനെ എന്നും പറഞ്ഞ് അമ്മച്ചി നാവുള്ളിലേക്കിട്ടതും ജെസ്സി ആന്റി എന്റെ മുറിയിലേക്ക് കയറി വന്നു. നാത്തൂനെ, ഈ ചെറുക്കൻ എന്തായി പറയണേ? ഒന്നുമില്ല ജെസ്സി, ഞാൻ അവനോട് നിലത്ത് കിടക്കാൻ പറഞ്ഞതിന് ദേഷ്യം കാണിക്കുന്നതാ. ഓ, എന്നാത്തിനാടാ ഇത്രയും ദേഷ്യം എന്നും പറഞ്ഞ് ജെസ്സി ആന്റി ബെഡിൽ വന്നിരുന്നു. രാത്രിയിലെ എന്റെ ഒരു കാര്യവും നടക്കില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ആന്റിയോട് എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. ഞാൻ വേഗം ബെഡ് നിലത്തിട്ട് ഒരു കൈലിയും കൊടുത്ത് മലർന്നു കിടന്നു. ഈ സമയം ആന്റി ബാത്റൂമിൽ കയറി.
അവിടെ നിന്നും കേട്ട ശബ്ദം എന്റെ കാതിൽ വന്ന് പതിച്ചു. അതിന്റെ പ്രകമ്പനം എന്നിലൊരു തരിപ്പുണ്ടാക്കി. വാതിൽ തുറന്ന് ആന്റി പുറത്തേക്ക് വന്നു. കഴുത്തിറക്കി വെട്ടിയ ഒരു മാക്സി ഇട്ടുകൊണ്ടാണ് ആന്റി വന്നത്. അവർ കട്ടിലിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് കുരിശു വരച്ച് ബെഡിൽ കിടന്നു. നീ ഉറങ്ങിയോടാ എന്ന ജെസ്സി ആന്റിയുടെ ചോദ്യം കേട്ടാണ് ഞാൻ അവരെ നോക്കിയത്. ഇല്ല, എന്തേ? ഞാൻ ആ ഫാനൊന്നിട്ടോട്ടെ? ആ ഇട്ടോ. അങ്ങനെ ഫാൻ കറങ്ങാൻ തുടങ്ങി. ആന്റി കട്ടിലിൽ ചെരിഞ്ഞു കിടന്നു. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ആന്റി എനിക്ക് വ്യക്തമായി കാണാനാകും. കുറച്ചുനേരം ഞാൻ അവരെ തന്നെ നോക്കിക്കിടന്നു. അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇതിനിടയിൽ ഞാൻ ഉടുത്തിരുന്ന് മുണ്ടഴിഞ്ഞു പോയിരുന്നു. ആന്റിയെ എങ്ങനെയെങ്കിലും ഞാനൊരു ആണാണെന്ന് അറിയിച്ചു കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അർദ്ധരാത്രി രണ്ട് മണിയായപ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം എന്നെ ഉറക്കത്തിൽ നിന്നും ഉണരാൻ പ്രേരിപ്പിച്ചു. ജെസ്സിയെ വളയ്ക്കാൻ ഇതിലും നല്ല സമയം ഇനി കിട്ടില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ പുതപ്പ് തലയിലൂടെ ഇട്ടുകൊണ്ട് ആന്റിക്ക് കാണാൻ പാകത്തിൽ ഞാൻ എൻ്റെ കാറ് ഗ്യാരേജിന് പുറത്തിട്ട് ഉറക്കത്തിലെന്നപോലെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് ആന്റി വെളിയിൽ വന്ന് ബാത്റൂം അടച്ചുകൊണ്ട് എൻ്റെ അരികിലൂടെ നടക്കുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ അടുത്തെത്തിയപ്പോൾ നടത്തം നിന്നതുപോലെ എനിക്ക് തോന്നി. പുതപ്പിനുള്ളിൽ കൂടി ഞാൻ ഇടം കണ്ണിട്ട് നോക്കിയപ്പോൾ ആന്റി എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. അതുകൂടി കണ്ടപ്പോൾ എനിക്ക് സിരകളിൽ രക്തപ്രവാഹം കൂടി. പിന്നെ ആന്റി അവിടെ എന്താ കാണിച്ചതെന്ന് ഞാനിവിടെ പറയുന്നില്ല കേട്ടോ, അത് നിങ്ങളുടെ ഭാവനയ്ക്ക് വിട്ടുതരുന്നു. ആന്റിയുടെ ശ്വാസഗതി കൂടുന്നതും ക്ലൈമാക്സിലെത്തിയതും ഞാൻ അറിഞ്ഞു. എടി ജെസ്സി, നിനക്കിപ്പോൾ ഞാനൊരാണാണെന്ന് തോന്നുന്നുണ്ടോടി എന്ന് മനസ്സിൽ പറഞ്ഞു. മഴ പുറത്ത് വീണ്ടും ശക്തിയായി പെയ്യാൻ തുടങ്ങിയിരുന്നു. നേരം പുലർന്നതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. താഴെയുള്ള ബഹളം കേട്ടാണ് ഞാൻ ഉണരുന്നത് തന്നെ. ചിരിയും കളിയുമായി ഭയങ്കര ബഹളം. ഫോൺ എടുത്തു നോക്കിയപ്പോൾ സമയം ഒമ്പതര കഴിഞ്ഞിരുന്നു. സൂര്യപ്രകാശം കണ്ടിട്ട് തന്നെ മൂന്നാല് നാളായി. ഞാൻ പല്ലുതേപ്പും മറ്റും കഴിഞ്ഞ് ചായ കുടിക്കാൻ താഴെ ഡൈനിങ് ഹാളിൽ ചെന്നിരുന്നു. ജെസിയാന്റിയാണ് അപ്പവും മുട്ടക്കറിയും ഒരു പ്ലേറ്റിലാക്കി കൊണ്ടുവന്ന് തന്നത്. എന്നെ ചാരി നിന്നുകൊണ്ട് ചായ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു തന്ന് കഴിക്കടാ എന്നും പറഞ്ഞ് അവരെന്നെ മുട്ടി ഉരുമി നിന്നു. നിനക്ക് കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ വരട്ടെ എന്നും പറഞ്ഞ് രണ്ട് മുട്ട കൂടി പ്ലേറ്റിലെടുത്ത് വെച്ച് എന്നെ കണ്ണിറുക്കി കാണിച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നു. സമയം പന്ത്രണ്ട് മണി. ഞാൻ പുറത്തൊക്കെ പോയി ഒരു സിഗരറ്റ് വലിച്ച് കൂട്ടുകാരെയൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരികെ വന്നു. വീട്ടിൽ ആന്റിയുടെ മരുമകളും എന്റെ മൂന്ന് പെങ്ങന്മാരും അടുക്കളയിൽ പാചക പരിപാടിയാണ്. അമ്മച്ചി പുറത്തലക്കുകയാണ്. അപ്പൻ രാവിലെ തന്നെ ജോലിക്ക് പോയിട്ടുണ്ട്. ആന്റിയെ താഴെയൊന്നും കാണാനില്ല. ഞാൻ വേഗം എന്റെ മുറിയിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്ത് ഒന്ന് ബാത്റൂമിൽ പോകാമെന്ന് കരുതി ഡോർ തള്ളി തുറന്നതും ആന്റി ബാത്റൂമിൽ ഡോറ് ലോക്ക് ചെയ്യാതെ ഉള്ളിലുണ്ടായിരുന്നു. അയ്യോ എന്ന് ആന്റി നിലവിളിച്ചു. ഞാൻ വേഗം വാതിലടച്ചു. ആന്റി അതിനകത്തു നിന്ന് എന്നെ കുറേ കുറ്റപ്പെടുത്തി. നിന്റെ സ്വഭാവം ശരിയല്ലെന്നും നിന്റെ അപ്പനോടും അമ്മച്ചിയോടും പറയുമെന്നും ആന്റി എന്നെ ഭീഷണിപ്പെടുത്തി. ഓ പിന്നെ നിങ്ങൾ എന്നെ എന്നാ കാണിക്കാനതല്ലേ, ബാത്റൂമിൽ നിൽക്കുമ്പോൾ അത് ലോക്ക് ചെയ്തിട്ട് വേണം നിൽക്കാൻ, അല്ലാതെ ഇങ്ങനെ എന്ന് പതുക്കെ അവരോടായി പറഞ്ഞിട്ട് ഞാൻ താഴേക്ക് പോയി അവിടെ ഇരുന്നു. അപ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ ആ സംഭവമായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവർ കുളി കഴിഞ്ഞ് താഴേക്ക് വന്നു എന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. ഞാൻ മനസ്സിൽ അവരെ പ്രാഗി. ഉച്ചഭക്ഷണം കഴിക്കാൻ എല്ലാവരും മേശയ്ക്ക് ചുറ്റും ഇരുന്ന്. എന്റെ തൊട്ടടുത്തായിരുന്നു ആന്റി ഇരുന്നത്. അമ്മച്ചിയോട് നമ്മുടെ ജോയിയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചാൽ എന്താ നാത്തൂനെ എന്ന് ആന്റി. എടി ജെസ്സി, അവന് നേരാവണ്ണം ഒരു ജോലിയൊന്നുമില്ല, പിന്നെ എങ്ങനെയാ? അതല്ല നാത്തൂനെ, ഇപ്പോഴത്തെ പിള്ളേരാ, എന്തെങ്കിലും വേണ്ടാതിനത്തിനൊക്കെ പോയാൽ ആകെ പ്രശ്നമാകും. ഞാൻ വേഗം എഴുന്നേറ്റ് കൈ കഴുകി. അവരോടായി അതാലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് ഞാൻ വേഗം മുകളിലേക്ക് കയറിപ്പോയി. രണ്ടു മൂന്ന് ദിവസം വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യത. തോടും പുഴയും എല്ലാം കരകവിഞ്ഞൊഴുകി. വീടുകളിലൊക്കെ വെള്ളം കയറി. ആളുകളൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു എന്ന വാർത്തയൊക്കെ ന്യൂസിൽ ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ അമ്മച്ചി, എടി മക്കളെ, കറണ്ട് പോകുന്നതിന് മുന്നേ അത്താഴം കഴിക്കാം, എന്നിട്ട് പിന്നെ പോയി കിടക്കാമല്ലോ. എനിക്കും വേഗം റൂമിൽ പോയി ഒന്ന് കിടക്കണമെന്ന് തോന്നി. കാരണം രണ്ട് ദിവസം വേസ്റ്റായി, ഇന്നെന്തെങ്കിലും നടക്കണം. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഞാൻ മുകളിൽ പോയി നിലത്ത് ബെഡ് വിരിച്ചു കിടന്നു. കുറച്ചു കഴിഞ്ഞ് ആന്റി മുറിയിൽ വന്ന് ടോയ്ലറ്റിൽ പോയതിനു ശേഷം എന്റെ ബെഡിന്റെ അരികിൽ വന്നിരുന്നു. ഡാ ജോയ്. ഞാൻ മിണ്ടിയില്ല. ഡാ, എന്നോട് പിണക്കമാണോ? ആ എന്തേ? നീ എന്തിനാ നിലത്ത് കിടക്കുന്നേ ഈ തണുപ്പത്ത്? ബാ, ഇവിടെ വന്ന് കട്ടിലിൽ കിടന്നു. ഇതിലൊരാൾക്ക് കൂടി കിടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ, നീ വാ എന്നും പറഞ്ഞ് എന്നെ പിടിച്ചു വലിച്ചു. ഒന്ന് പോയേ ആന്റി, എന്നിട്ട് വേണം ആരെങ്കിലും അറിഞ്ഞാൽ മാനം പോവാൻ. അതിനറിഞ്ഞാലല്ലേ മാനം പോവൂ, ആരോടും പറയണ്ട എന്ന് സ്വകാര്യമായി എന്നോട് പറഞ്ഞ്. എന്നിട്ട് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ ഷിജോയുടെയും അവന്റെ ആന്റിയുടെയും കഥ എല്ലാവർക്കും ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന്റെ ഓപ്പൺ വേർഷൻ കേൾക്കാനായിട്ട് നമ്മുടെ Telegram ചാനലിലേക്ക് പോര്. അപ്പോൾ പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. ബൈ.